മൺമറഞ്ഞു പോയ നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തിനെ ഓർമ്മിച്ചുകൊണ്ട് ദുഃഖവും തോന്നുന്ന ഒരു വേദിയാണ്. ആ വേദിയിൽ ഇരുന്നുകൊണ്ട് ആണ് നമ്മൾ പ്രിയപ്പെട്ട മോഹൻലാലിനെ ആദരിക്കുന്നത്. വളരെ വിശദമായിട്ട് സംസാരിക്കാനൊന്നുമില്ല. നമ്മുടെ ഒരു കാരണസ്ഥാനീയനായിരുന്ന സ്വാമി മൂപ്പരുടെ ഓർമ്മയ്ക്കായി ഏർപ്പെടുത്തിയ ഈ പുരസ്കാരം സർവദാ യോഗ്യരായ ആളുകളുടെ കയ്യിലാണ് ഇതുവരെയും എത്തിച്ചേർന്നത്. ഞാൻ കുറേ വർഷങ്ങൾക്ക് മുമ്പ് മൈസൂരിൽ ഇതിനടുത്തേതൊരു സ്ഥലത്ത് എന്തോ ഒരാവശ്യത്തിന് പോയിട്ട് അവിടെ നിൽക്കേണ്ടി വന്നു. അപ്പോൾ വളരെ യാദൃച്ഛികമായിട്ടൊരു ചെറുപ്പക്കാരൻ അയാൾ വന്ന് എന്നോട് സംസാരിച്ച് പരിചയപ്പെട്ടു. അദ്ദേഹം ഇന്നസെൻ്റ് എന്ന പേരിൽ അറിയപ്പെടുന്ന നടനായിരുന്നു. പിൽക്കാലത്ത് ഞാൻ അദ്ദേഹത്തെ കണ്ടു, കോഴിക്കോട് വെച്ചിട്ടാണ്. അദ്ദേഹത്തിൻ്റെ ചെറിയൊരു പുസ്തകം ഒന്ന് പ്രസാധനം ചെയ്തു. ഞാൻ പറഞ്ഞു, അതിനെന്താ ചെറിയ പുസ്തകം, വായിച്ചു നോക്കാം. വായിച്ചു നോക്കിയപ്പോൾ വളരെ രസകരമായ കുറേ കാര്യങ്ങൾ. ഈ പ്രദേശത്ത് അദ്ദേഹം പുതുതായിട്ടെത്തിയതാണ്, ഭാഷ അറിയില്ല, ഇതൊക്കെ ആയിട്ടും ആ പ്രദേശവുമായിട്ട് ഈ ഇന്നസെൻറ്റിന് നല്ല പരിചയം കിട്ടിയിരുന്നു. അതിന് കാരണം സ്വാമി മൂപ്പരാണ്. അദ്ദേഹം പല ആളുകളെയും പരിചയപ്പെടുത്തി. പിന്നെ ഈ പലതരത്തിലുള്ള ഉപജാപങ്ങൾ ചിലപ്പോൾ വ്യാപാരത്തിലുണ്ടാവും, അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാനുള്ള മാർഗങ്ങളൊക്കെ ഉപദേശിച്ചു കൊടുത്തു. അങ്ങനെ കുറേ ആളുകൾ അദ്ദേഹത്തിൻ്റെ കൂടെ നിന്നു. അത് അദ്ദേഹത്തിന് മറക്കാൻ വയ്യാത്ത അനുഭവമായിട്ട് ഈ ചെറിയ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. പിന്നീട് അദ്ദേഹമായിട്ട് ഞാൻ കൂടുതൽ പരിചയമുണ്ടായി. അങ്ങനെ എന്നും കുടുംബസ്ഥരുടെ, സ്വന്തം മക്കളുടെ, പേരക്കുട്ടികളുടെ എല്ലാവരുടെയും ഒരു രക്ഷാപുരുഷനായി വർത്തിച്ചിരുന്ന ആളാണ് പി വി സ്വാമി അവർ. അദ്ദേഹത്തിൻ്റെ പേരിൽ ഇന്ന് നമ്മൾ വീണ്ടും ഒരു പുരസ്കാരം കൊടുക്കുന്നു. ആ പുരസ്കാരം കൊടുക്കുന്ന ചടങ്ങിൽ ഒരു പങ്കാളിയായിട്ട് പങ്കെടുക്കാൻ സാധിച്ചതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്.
മോഹൻലാലിനെ പറ്റി ഒരുപാട് പേര് ഇവിടെ സംസാരിച്ചു കഴിഞ്ഞു. എത്ര സംസാരിച്ചാലും തീരാത്ത, എത്ര വായിച്ചാലും മതിയാകാത്ത മനോഹരമായൊരു പുസ്തകമാണ് മോഹൻലാൽ. ഒരു അഭിനേതാവെന്ന നിലയിലും വ്യക്തി എന്ന നിലയിലും സുഹൃത്തെന്ന നിലയിലും മോഹൻലാലിനെ അടുത്തറിയാൻ സാധിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. ഈ പി വി സ്വാമി പുരസ്കാരം അദ്ദേഹത്തിന് അഭിനയത്തിനുള്ള മികവിന്റെ അടയാളം മാത്രമല്ല, മോഹൻലാൽ എന്ന മനുഷ്യ സ്നേഹിക്ക് അദ്ദേഹത്തിന്റെ മനുഷ്യത്വത്തിന് ഉള്ള അവാർഡ് കൂടിയാണ്. ഞാൻ പലപ്പോഴും പറയാറുള്ള ഒരു കാര്യമുണ്ട്, സിനിമയിൽ സംവിധാനം ചെയ്യാൻ തുടങ്ങിയപ്പോൾ എനിക്ക് ഒരുപാട് ഭാഗ്യങ്ങളുണ്ടായിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട മൂന്ന് ഭാഗ്യങ്ങളെ പറ്റി ഞാൻ പലപ്പോഴും പറയാറുള്ളത്. അതിലൊന്ന്, ഒരുപാട് ആൾക്കാർ പറയാറുള്ള പോലെ അല്ലെങ്കിൽ ഒരുപാട് ആഗ്രഹിക്കാറുള്ള പോലെ തന്നെ യേശുദാസ് എന്ന അതുല്യ ഗായകൻ ജീവിച്ചിരിക്കുന്ന കാലത്ത് ജീവിക്കാൻ സാധിച്ചതാണ്. മറ്റൊന്ന്, ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല സംഗീതജ്ഞനായ ഇളയരാജയോടൊപ്പം കുറെ സിനിമകൾ ഒന്നിച്ച് വർക്ക് ചെയ്യാൻ സാധിച്ചു. പി വി ജി നിർമ്മിച്ച അച്ചുവിൻ്റെ അമ്മ അടക്കം ഒരുപാട് പടങ്ങൾ ഇളയരാജ സാറിന്റെ കൂടെ ജോലി ചെയ്യാൻ സാധിച്ചു. മൂന്നാമത്തെ ഭാഗ്യം, മോഹൻലാലിനെ ക്യാമറയ്ക്ക് മുന്നിൽ നിർത്തി അഭിനയിപ്പിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. എത്ര എത്ര തവണ അഭിനയിപ്പിച്ചാലും കൊതി തീരാത്ത നടനാണ് മോഹൻലാൽ. മോഹൻലാലിന് ഇനിയും ഒന്നിച്ചുള്ള യാത്രകൾക്ക് എൻ്റെ കൂടെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
എനിക്കിത് ഒരുപാട് സവിശേഷതകൾ ഒത്തുചേർന്ന സന്തോഷകരമായ നിമിഷമാണ്. ഞാനേറെ അടുത്തറിഞ്ഞ, എന്നോട് പിതൃ നിർവിശേഷമായ വാത്സല്യം കാണിച്ച പി വി സ്വാമിയുടെ പേരിലുള്ള പുരസ്കാരം ഏറ്റുവാങ്ങാൻ സാധിക്കുന്നു എന്നതാണ് അതിൽ ആദ്യത്തേത്. അദ്ദേഹമുള്ള കാലത്ത് തന്നെ ചന്ദ്രേട്ടനും പി വി ജിയും എല്ലാമുള്ള ആ കുടുംബം സ്വന്തം കുടുംബം പോലെ തന്നെ എനിക്ക് അടുപ്പമുള്ളതായിരുന്നു. ഈ പുരസ്കാരം Malayalam സാഹിത്യത്തിൻ്റെയും ഭാഷയുടെയും ആചാര്യനായ എം ടി വാസുദേവൻ നായരിൽ നിന്ന് വാങ്ങാൻ സാധിക്കുന്നു എന്നതാണ് എൻ്റെ രണ്ടാമത്തെ സന്തോഷം. മൂന്നാമത്തേത്, ഞാൻ ഗംഗേട്ടൻ എന്ന് വിളിച്ചിരുന്ന പി വി ജിയുടെ സ്നേഹം ഈ പുരസ്കാരത്തിൽ പുരണ്ടിരിക്കുന്നു എന്നതാണ്. അദ്ദേഹം നിർമ്മിച്ച അഹിംസ എൻ്റെ പത്താമത്തെ സിനിമയായിരുന്നു. ഞാൻ ഈ നിൽക്കുന്ന ശ്രീകണ്ഠേശ്വരത്തിൻ്റെ ഈ മണ്ണ് ശ്രീനാരായണ ഗുരുവിൻ്റെ പാദസ്പർശം ഏറ്റതാണ് എന്നത് സന്തോഷത്തെക്കാൾ എന്നെ അഭിമാനിപ്പിക്കുന്നു. ഇതെല്ലാം സംഭവിക്കുന്നത് ഞാൻ എൻ്റെ രണ്ടാം വീടായി കരുതുന്ന കോഴിക്കോട്ട് വെച്ചുമാണ്. ഈ ആഹ്ലാദങ്ങളെല്ലാം ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. കോവിഡ് പടർന്ന് പിടിക്കുന്നതിന് തൊട്ട് മുമ്പാണ് എനിക്ക് ഈ പുരസ്കാരം പ്രഖ്യാപിച്ചത്. തുടർന്ന് ലോകം ആകെ നിശ്ചലമായി, മഹാമാരി മാറി ലോകം തുറന്നു കൊടുത്തപ്പോൾ നിങ്ങളെ എല്ലാവരെയും പോലെ ഞാനും എൻ്റെ ജോലിയുടെ ഭാഗമായി യാത്രയിലായി. പലപ്പോഴും ഇന്ത്യയിൽ തന്നെ ഉണ്ടായിരുന്നില്ല. കോഴിക്കോട് വെച്ച് തന്നെ വേണം ഈ പുരസ്കാര ദാനം എന്നത് മറ്റെവിടെയെങ്കിലും വെച്ച് ഇത് നടത്തുക അസാധ്യമാക്കി. പലതവണ ഒരു തീയതി കണ്ടെത്താൻ ഞാനും ഗംഗേട്ടനും ചേർന്ന് ശ്രമിച്ചു. അതിനിടയിലായിരുന്നു ഗംഗേട്ടൻ്റെ വിയോഗം. ഗംഗേട്ടനെല്ലാം കണ്ട് സ്നേഹപൂർവ്വം ചിരിച്ചുകൊണ്ട് ഇവിടെ എൻ്റെ അരികിൽ നിൽപ്പുണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ടാണ് ഞാൻ പുരസ്കാരം വാങ്ങിയതും ഇപ്പോൾ സംസാരിക്കുന്നതും. ഒരുപാട് കാലം ഒന്നിച്ച് പ്രവർത്തിച്ച കാലത്തെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഞാൻ ഗംഗേട്ടൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ നമസ്കരിക്കുന്നു. എനിക്ക് മുന്നേ ഒരുപാട് വലിയ വ്യക്തിത്വങ്ങൾ ഏറ്റുവാങ്ങിയ പുരസ്കാരമാണിത് എന്നെനിക്കറിയാം. അക്കൂട്ടത്തിൽ എനിക്ക് പ്രിയപ്പെട്ട മമ്മൂട്ടിക്കയുമുണ്ട്. ഏത് മേഖലയിൽ ഉള്ളവരായാലും പുരസ്കാരങ്ങളെല്ലാം നമ്മെ കൂടുതൽ ഉത്തരവാദിത്വത്തോടെയും ജാഗ്രതയോടെയും നമ്മുടെ കർമ്മം തുടരാൻ പ്രോത്സാഹിപ്പിക്കുന്നവയാണ്.
അതാണ് എൻ്റെ വിശ്വാസം. കഴിഞ്ഞ നാലര പതിറ്റാണ്ടായി സിനിമയിലാണ് ഞാൻ ജീവിക്കുന്നത്. ഒരുപാട് മോഹിച്ചും അലഞ്ഞും നടന്ന ഒരാളല്ല ഞാൻ. എൻ്റെ ജീവിതത്തിലെ ഒരുപാട് കാര്യങ്ങൾ യാദൃച്ഛികമായി സംഭവിച്ചതാണ്. എന്നേക്കാൾ അതിൽ റോളുള്ളത് എൻ്റെ കൂട്ടുകാർക്കാണ്. അവരാണ് എന്നെ മൂവി ക്യാമറയ്ക്ക് മുന്നിലേക്ക് തള്ളിവിട്ടത്. അവരാണ് അവിടെ പിടിച്ചു നിൽക്കാൻ എനിക്ക് താങ്ങായത്. എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെല്ലാം ഞാൻ ഈ നിമിഷത്തിൽ ഓർക്കുന്നു. എനിക്ക് ലഭിച്ച എല്ലാ പുരസ്കാരങ്ങളെപ്പോലെ അവർക്കും കൂടി അവകാശപ്പെട്ടതാണ് ഈ പുരസ്കാരവും. സിനിമയിൽ എത്തിയതിനു ശേഷമുള്ള എൻ്റെ കലാജീവിതം കാലത്തിനൊത്തുള്ള ഒരു ഒഴുക്കായിരുന്നു. ഈ വേദിയിലുള്ള എം ടി സാറിനെയും സത്യൻ അന്തിക്കാടിനെയും പോലുള്ള ഒരുപാട് പ്രതിഭകളോടൊപ്പം പ്രവർത്തിക്കാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചു. വലിയ എഴുത്തുകാരും സംവിധായകരും സാങ്കേതിക വിദഗ്ധരും ചേർന്നാണ് ഞാനെന്ന നടനെ സൃഷ്ടിച്ചത്. അവർ സൃഷ്ടിച്ചൊരുക്കിയ കഥാപാത്രങ്ങളാണ് എന്നെ കൈപിടിച്ച് നടത്തിയത്. ഇപ്പോൾ ആലോചിക്കുമ്പോൾ തോന്നുന്നു ഞാൻ ആ കഥാപാത്രങ്ങൾക്ക് ജീവൻ കൊടുക്കുകയല്ല, അവർ എനിക്ക് ജീവിതം നൽകുകയായിരുന്നു എന്ന്. എന്നിലെ നടനെ ആ കഥാപാത്രങ്ങളെല്ലാം ചേർന്ന് കണ്ടെത്തുകയായിരുന്നു. ഇതിനൊപ്പം പ്രാധാന്യത്തോടെ ഞാൻ നിങ്ങളെ എല്ലാവരെയും ഓർക്കുന്നു. കഴിഞ്ഞ നാലര പതിറ്റാണ്ടായി എന്നെ കണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മലയാളികളെ, നിങ്ങൾ എന്നിൽ നിക്ഷേപിച്ച വിശ്വാസവും എനിക്ക് നൽകിയ ആവേശവും ഒരു അഭിനേതാവ് എന്ന നിലയിൽ ദീർഘദൂരങ്ങൾ താണ്ടാനും എൻ്റെ കഴിവിൻ്റെ പരമാവധി പുറത്തെടുക്കാൻ എന്നെ സഹായിച്ചു. അഭിനേതാവ് എന്ന നിലയിലുള്ള എൻ്റെ എല്ലാ നേട്ടങ്ങളും നിങ്ങളോട് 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 കൂടിയതാണ്. നിങ്ങളുടെ സ്നേഹത്തിൻ്റെ വെളിച്ചത്തിലാണ് ഇപ്പോഴും ഞാൻ യാത്ര തുടരുന്നത്. എത്രയോ അഭിമുഖങ്ങളിൽ എന്നോട് ചോദിച്ചിട്ടുണ്ട്, എത്ര കാലം താങ്കൾ ഈ രംഗത്തുണ്ടാകും എന്ന്. മുൻകൂട്ടി തയ്യാറാക്കിയ പദ്ധതിയോടല്ല ഞാൻ ഈ രംഗത്തേക്ക് വന്നത്. അതുകൊണ്ട് എൻ്റെ മുന്നോട്ടുള്ള യാത്രയെക്കുറിച്ചും ഞാൻ അജ്ഞാതനാണ്. കാലവും നിങ്ങളും കൂടെ നിൽക്കുന്ന കാലത്തോളം ഞാൻ ഇവിടെയൊക്കെ തന്നെ ഉണ്ടാകും എന്ന് മാത്രമേ പറയാൻ സാധിക്കൂ. ഒരിക്കൽ കൂടി ഞാൻ ആദരണീയനായ പി വി സ്വാമിയെയും അദ്ദേഹത്തിന്റെ പത്നിയെയും ഓർക്കുന്നു. പ്രിയപ്പെട്ട ഗംഗേട്ടനെ ഓർക്കുന്നു. ഈ പുരസ്കാരത്തിലേക്ക്, ഈ ചടങ്ങിലേക്ക് എന്നെ സ്നേഹപൂർവ്വം ക്ഷണിച്ച ചന്ദ്രേട്ടനോടും നിഷീദിനോടും ഞാൻ നന്ദി പറയുന്നു. എൻ്റെ ജീവിതത്തിലെ ഈ നല്ല മുഹൂർത്തത്തിന് സാക്ഷിയാകാൻ എത്തിയ നിങ്ങൾക്ക് ഏവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.